എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ സെക്കൻഡ് ഗോൾ കീപ്പറായ സോംകുമാർ ക്ലബ്ബ് വിട്ടു പോകാൻ സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് രാവിലെ IFT news media പങ്കുവച്ചത്. ഇന്നോ നാളെയോ തന്നെ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്നും IFT news media report ചെയ്തിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് പകരക്കാരനായി ഒരു ഗോൾ കീപ്പറെ ഇന്നോ നാളെയോ തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ISL transfer മാർക്കറ്റാണ് ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ISL transfer market പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പറായിരിക്കുന്ന അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന സൂപ്പർ താരത്തെയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ താരം മോഹൻ ബഗാന്റെ മെയിൻ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. താരം മോഹൻ ബഗാന്റെ റിസർവ് ടീമിന് വേണ്ടിയാണ് കൂടുതലും കളിച്ചിട്ടുള്ളത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇദ്ദേഹം ATKയിലൂടെയാണ് വളർന്നു വന്നത്. ATKയുടെ മെയിൻ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻ ബഗാന്റെ മെയിൻ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. മോഹൻ ബഗാൻ ആയതിനു ശേഷം അദ്ദേഹം പിന്നീട് റിസർവ് ടീമിന് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മികച്ചൊരു താരം തന്നെയാണ് ഈ താരമെന്നാണ് നിലവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഏകദേശം 21 വയസ്സോളം മാത്രമാണ് ഈ താരത്തിന് നിലവിൽ പ്രായമുള്ളതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു താരം തന്നെയാണെന്ന് തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഒരു യുവതാരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പറായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും സോംകുമാറിന്റെ പകരക്കാരനായി ഒരു റിസർവ് ടീമിന്റെ ഗോൾ കീപ്പർ തന്നെ മതിയോ എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീമിലെ ഗോൾ കീപ്പറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ISL transfer market ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.